കൊല്ലപ്പെട്ട നാല് വയസ്സുകാരി പീഡന വിവരം അമ്മയോട് പറഞ്ഞു. അപ്പോൾ അമ്മ ദേഷ്യപ്പെട്ട് അടിച്ചു എന്നാണ് റിപ്പോർട്ട്. മരിക്കുന്നതിൻ്റെ തലേ ദിവസവും കുട്ടി പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വളരെ അടുത്ത ബന്ധുവായതുകൊണ്ടും അടുത്ത വീടുകളുമായതുകൊണ്ട് തന്നെ ഇയാൾ വീട്ടിലേക്ക് ചെല്ലുന്നതൊന്നും ആരും സംശയമായ രീതിയിൽ കണ്ടിരുന്നില്ല. നാല് വയസ്സുകാരുടെ പീഡനകഥ അറിയുന്നത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞപ്പോഴാണ്. ഒന്നര വർഷമായിട്ട് കുട്ടിയെ നിരന്തരമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പീഡന വിവരം അറിഞ്ഞതോടെ കുട്ടിയുടെ അമ്മയെ ചോദ്യം ചെയ്തു. കുട്ടിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഒരാളോടാണ് എന്ന മൊഴി അമ്മ തന്നതോടെയാണ് പിന്നീട് കേസ് അന്വേഷണം ഇയാളിലേക്ക് വഴിതിരിച്ചത്. തുടർന്ന് മൂന്ന് പേരെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്തു. ആദ്യഘട്ടത്തിൽ മൂന്നാമൻ കുറ്റം സമ്മതിച്ചില്ല. തനിക്ക് അബദ്ധം പറ്റിപ്പോയതാണെന്ന് പ്രതി പിന്നീട് പറയുകയായിരുന്നു. പീഡനവും കുഞ്ഞിൻ്റെ മരണവുമായുള്ള പീഡനവും കുഞ്ഞിൻ്റെ മരണവും തമ്മിലുള്ള ബന്ധമുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. തിരുവാങ്കുളത്ത് അമ്മ പുഴയിലെറിഞ്ഞ് തിരുവാങ്കുളത്ത് അമ്മ നാലു വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞ് കേസ് ഇപ്പോൾ വഴിത്തിരിവിലാണ്. പിന്നീട് കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴാണ് കുട്ടി ക്രൂരമായി ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്ന റിപ്പോർട്ട് വന്നതോടെയാണ് ഈ കേസ് കേസിൻ്റെ സംഭവത്തിൽ വൻ വഴിത്തിരിവായി തീർന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടിയുടെ ആന്തരിക അവയവങ്ങളിലൊക്കെ മുറിവുണ്ടായതുകൊണ്ട് തന്നെ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായി. കല്യാണിയുടെ കേസിൻ്റെ ആദ്യ റിപ്പോർട്ട് വന്നത് ഇങ്ങനെയായിരുന്നു. മാതാവ് പിതാവിൻ്റെ കുടുംബത്തിനെ വേദനിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നത്. ഭർത്താവ് സുഭാഷിൻ്റെ വീട്ടിൽ ആൺമക്കൾ കൂടുതലുള്ള വീടായിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണി ജനിച്ചപ്പോൾ ആ കുടുംബത്തിന് വളരെയധികം സന്തോഷത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ മാതാവിനും കുടുംബത്തിനുമൊക്കെ വളരെ ഇഷ്ടമായിരുന്നു കല്യാണിയെ. സുഭാഷിൻ്റെ അമ്മ കുട്ടിയെ കൊഞ്ചിക്കുന്നതൊക്കെ സന്ധ്യ വിലക്കിയെന്നൊക്കെയാണ് പോലീസിൻ്റെ റിപ്പോർട്ട്. മലയാളികൾ ഉറങ്ങാത്ത രാപ്പകലാണ് കടന്നു പോകുന്നത്. അങ്കലവാടിയിൽ നിന്ന് അമ്മയോടൊപ്പം ഇറങ്ങിയ കല്യാണി ഇനി തിരിച്ചു വരികയില്ല. അമ്മയോടൊപ്പമുള്ള അവസാന യാത്ര. അന്ന് ഉണ്ടായ സംഭവം ഇങ്ങനെയായിരുന്നു. സന്ധ്യ കല്യാണിയെ കൂട്ടി അങ്കലവാടിയിൽ നിന്ന് മൂന്നരയോടെ പുറപ്പെട്ടു. സന്ധ്യ പുറപ്പെടുമ്പോൾ ടീച്ചറോട് പറഞ്ഞത് ഇങ്ങനെയാണ്: വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണമെന്നൊക്കെയാണ് സന്ധ്യ ടീച്ചറോട് പറഞ്ഞത്. തുടർന്ന് കുട്ടിയുമായി സന്ധ്യ തിരുവാങ്കുളത്തിലേക്ക് പോകുന്നു. തിരുവാങ്കുളത്തിലെത്തിയ സന്ധ്യയും കല്യാണിയും ഇവിടെ നിന്ന് ഇറങ്ങിയ സന്ധ്യ വീണ്ടും ബസ്സിൽ കയറി മൂവിക്കുളം. നീണ്ട ബസ് യാത്രയിൽ കല്യാണിയോട് അമ്മ എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നു. യാത്രക്കിടയിൽ കല്യാണിക്ക് എന്തെല്ലാം സംഭവിച്ചു എന്ന് വ്യക്തത വരാനുണ്ട്. പിന്നീട് കല്യാണിയും അമ്മയും ബസ് ഇറങ്ങുന്നത് രാത്രി ഏഴരക്കായിരുന്നു. ഈ സി സി ടി വി ദൃശ്യങ്ങളാണ് പിന്നീട് പോലീസിന് തെളിവായത്. പാലത്തിനരികിൽ ചെന്ന സന്ധ്യ തിരിച്ചു വന്നത് പിന്നീട് ഒറ്റക്കായിരുന്നു. കല്യാണിക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ല. സന്ധ്യ ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോൾ വീട്ടിലുള്ളവർ ചോദിച്ചു കല്യാണി എവിടെ എന്നൊക്കെ. എന്നാൽ അവരോട് പറഞ്ഞ മറുപടി പരസ്പര വിരുദ്ധമായിട്ടുള്ള മറുപടിയായിരുന്നു സന്ധ്യ പറഞ്ഞത്. പിന്നീട് സന്ധ്യ ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു. ആ സമയത്ത് കല്യാണി പുഴയുടെ അടിത്തട്ടിലേക്ക് പോകുകയായിരുന്നു എന്ന ഒരു സത്യം സന്ധ്യ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. കല്യാണിയോട് അമ്മ ചെയ്ത ഈ ക്രൂരതയുടെ ഈ കഥ ഓർക്കുമ്പോൾ ഞാനും ആലോചിക്കുകയാണ്, നമ്മുടെ കുട്ടിക്കാലത്ത് അമ്മ പറഞ്ഞു തന്ന ഒരു കഥ. ഒരു അമ്മയും കുഞ്ഞും പാലം കടക്കുമ്പോൾ പാലം ഇളകുന്നുണ്ട്. അപ്പോൾ അമ്മ കുഞ്ഞിനോട് പറയും, എൻ്റെ കൈ മുറുകെ പിടിച്ചോ എന്ന്. അപ്പോൾ അമ്മ പറയും, അപ്പോൾ വീണ്ടും അമ്മ പറയും, എൻ്റെ കൈ പിടിച്ചോ, കാരണം എന്തു വന്നാലും അമ്മ കയ്യിൽ നിന്ന് വിടില്ല എന്ന്. പക്ഷേ പഴയ കാലത്തെ അമ്മമാർ ആയിരുന്നു അത്. ഇപ്പോൾ സ്വന്തം സുഖത്തിനു വേണ്ടി എന്ത് തോന്നിവാസവും ചെയ്യാൻ മടിയില്ലാത്ത അമ്മമാർ, മനസാക്ഷി മരവിച്ച കാലം.